Good morning friends, Garam Masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു dinner party menu ആണ്. Seven items dinner party menu ആണിത്. എൻ്റെ വീട്ടിൽ കണ്ടക്ട് ചെയ്ത ചെറിയൊരു dinner party ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസ് ആണിത്. Dinner party ക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന മെയിൻ ഡിഷാണ് ghee rice. ഇവിടെ ഞാൻ ഗീ റൈസും അതിൻ്റെ കൂടെ മുട്ട സിർക്കയാണ് സെർവ് ചെയ്യുന്നത്. രാത്രി ചോറ് കഴിക്കാത്തവർക്ക് mutta sirkka കഴിക്കാം. ഇതിന് സൈഡ് ഡിഷായി സെർവ് ചെയ്യുന്നത് മട്ടൺ കുറുമയാണ്. അതുപോലെ ഡ്രൈ ആയി നാടൻ ചിക്കൻ ഫ്രൈ ഉണ്ട്. സാലഡായി ഞാൻ pomegranate സാലഡാണ് സെർവ് ചെയ്യുന്നത്. ഇതിന്റെ കൂടെ മാങ്ങ അച്ചാറും സെർവ് ചെയ്യുന്നുണ്ട്. അവസാനമായിട്ട് സ്വീറ്റായി സെർവ് ചെയ്യുന്നത് dates പുഡിങ്ങുമാണ്. നമുക്കെങ്ങനെ വളരെ ഈസിയായി ഈ ഐറ്റംസ് എല്ലാം റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് മുട്ടയപ്പത്തിന് വേണ്ടിയിട്ടുള്ള അരിയെ സോക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമുക്ക് dates pudding തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ പതിനഞ്ച് ഈന്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് സോക്കായി വരുന്നതിന് വേണ്ടി ഇതുപോലെ പ്രോസസ് ചെയ്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സീഡ്സ് എല്ലാം കളഞ്ഞതിന് ശേഷം ഈ ഈന്തപ്പഴത്തിലോട്ട് നമുക്ക് കാൽ കപ്പ് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിക്കാം. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചൈന ഗ്രാസ് എടുക്കാം. പത്ത് ഗ്രാം ചൈന ഗ്രാസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ചൈന ഗ്രാസിനെ അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്കിതിനെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. കാൽ കപ്പ് വെള്ളത്തിലാണ് ഞാൻ ഇതിനെ ഡബിൾ ബോയിൽ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് വേണ്ട മിൽക്ക് പുഡിംഗ് തയ്യാറാക്കാം. ഇതിനു വേണ്ടി നമുക്ക് ഒരു കപ്പ് വീതം പാലും പഞ്ചസാരയും ഒരു വെസലിലോട്ട് എടുക്കാം. നമുക്കിതിനെ തിളപ്പിച്ചെടുക്കണം. പഞ്ചസാരയ്ക്ക് പകരമായി കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിച്ചാലും മതി. ഇത് തിളച്ചു വരുമ്പോൾ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ചേർക്കാം. ഈ പാലിന്റെയും ചൈന ഗ്രാസിന്റെയും ടെമ്പറേച്ചർ സെയിം ആയിരിക്കണം, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. നമുക്കിതിനെ ഒന്ന് രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഈ ചൈന ഗ്രാസും പാലും എല്ലാം ഒന്ന് മിക്സ് ആയി വരട്ടെ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് ചെറുതായൊന്ന് തണുത്തു വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീം തയ്യാറാക്കിയെടുക്കണം. ഞാനിവിടെ ഡ്രീം വിപ്പ് പൗഡർ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. തേർട്ടി ഫൈവ് ഗ്രാംസിന്റെ രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഫുഡ് പ്രോസസ്സറിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് നല്ല തണുത്ത പാലൊഴിക്കണം. നല്ല തണുത്ത പാലൊഴിച്ച് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫുഡ് പ്രോസസ്സറിനെ അടച്ചു വെക്കാം. ഇതിനെ നാലഞ്ച് മിനിറ്റ് ബീറ്റ് ചെയ്യണം.
നമ്മുടെ വിപ്പിംഗ് ക്രീം തയ്യാറായിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് അര കപ്പ് ക്രീം മാറ്റി വെക്കാം. ഇതിനെ നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ബാക്കിയുള്ള ഈ ക്രീമിലോട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴം ചേർക്കാം. മാഷ് ചെയ്തതിന് ശേഷം വേണം ഈ ഈന്തപ്പഴത്തെ ചേർക്കാൻ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിൽക്ക് പുഡിങ്ങും കൂടെ ഒഴിക്കണം. നമുക്കിതിനെ നന്നായി ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ബീറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പുഡിംഗ് മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് പുഡിംഗ് ട്രേയിലോട്ടോ അല്ലെങ്കിൽ പുഡിംഗ് ബൗളിലോട്ടോ മാറ്റാം. ഞാൻ ഇതിനെ പുഡിംഗ് ട്രേയിലോട്ടാണ് ഒഴിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. രണ്ട് മണിക്കൂറോളം ഇതിനെ ഫ്രിഡ്ജിൽ വെക്കാം. അടുത്തതായി നമുക്ക് വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്ന malabar chicken fry ക്ക് വേണ്ടി ചിക്കനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതിനുവേണ്ടി ഞാൻ അര കിലോ ബോണോട് കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഈ ചിക്കനെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ പത്ത് മിനിറ്റ് വെക്കണം. അതിനുശേഷം നമുക്ക് ഈ ചിക്കനെ വേവിച്ചെടുക്കണം. ഇതിനുവേണ്ടി നമുക്ക് ഇതുപോലെ ഒരു വലിയ പാൻ എടുക്കാം. ഇതിലോട്ട് മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ വെള്ളം ഒഴിക്കാം. വെള്ളം തിളച്ചു വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ മാറ്റാം. ചിക്കനെ ഇതുപോലെ സ്പ്രെഡ് ചെയ്യണം. ഒന്നിന്റെ മുകളിലായി മറ്റൊരു പീസ് വരരുത്. നാലഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്കിതിനെ തിരിച്ചിടാം. നാല് മിനിറ്റിന് ശേഷം നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഒരുവിധം കുക്കായിട്ടുണ്ട്. നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. തണുത്തതിന് ശേഷം നമുക്കിതിനെ മാരിനേറ്റ് ചെയ്യാം. ഈ ചിക്കനിലോട്ട് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു table spoon Kashmiri chilli powder, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് Garam Masala, ഒരു table spoon ginger garlic paste, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർക്കണം. നമുക്കിതിനെ ചിക്കനിലോട്ട് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചിക്കനെ നമുക്ക് അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വെക്കണം. അതിനുശേഷം നമുക്ക് ചിക്കൻ ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. ഇതിങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് മട്ടൻ കുറുമ റെഡിയാക്കാം. ഞാൻ പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാണ്. വെളിച്ചെണ്ണയാണിത്. ഇനി ഇതിലോട്ട് മൂന്ന് സവാള സ്ലൈസ് ചെയ്തത്, രണ്ട് ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ഇവ ക്രഷ് ചെയ്തത്, അഞ്ച് പച്ചമുളകിനെ ക്രഷ് ചെയ്തെടുത്തത്, കുറച്ച് കറിവേപ്പില ഇവ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിതിനെ വഴറ്റിയെടുക്കാം. ഇത് നന്നായി സോഫ്റ്റായി വരണം, അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. നല്ല സോഫ്റ്റായി വന്നാൽ മാത്രമേ നമ്മുടെ മട്ടൻ കുറുമ നല്ല തിക്കായി വരികയുള്ളൂ, അതുപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അടുത്തതായി ഞാൻ രണ്ട് തക്കാളി സ്ലൈസ് ചെയ്തത് ചേർക്കണേ. ഇതിനെ നന്നായി വഴറ്റിയെടുക്കാം.
അടുത്തതായി അടുത്തതായി ഞാൻ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കസ്കസ് കൂടെ ചേർക്കാം. വെള്ള കസ്കസാണിത്. ഇനി ഇതിനെ നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. ഇതുകൂടാതെ ഈ കുറുമയിലോട്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ Garam Masala എടുത്തിട്ടുണ്ട്. ഈ സ്പൈസസ് എല്ലാം ചേർത്താൽ നമ്മുടെ മട്ടൺ കുറുമ നല്ല ടേസ്റ്റി ആയിരിക്കും. നമ്മുടെ വെജിറ്റബിൾസ് എന്തായെന്ന് നോക്കാം. തക്കാളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ എടുത്ത സ്പൈസസിനെ എല്ലാം ഇതിലോട്ട് ചേർക്കാം. നന്നായി വഴറ്റിയെടുക്കാം. ഇതിന്റെ എല്ലാം റോ സ്മെല്ലൊന്ന് പോകട്ടെ. എണ്ണ സെപ്പറേറ്റ് ആയി വരുമ്പോൾ വേണം ഈ സ്പൈസസ് എല്ലാം ഇതിലോട്ട് ചേർക്കാൻ. അടുത്തതായി നമുക്ക് ഇതിലോട്ട് മട്ടൺ ചേർക്കാം. ഞാനിവിടെ ഒരു കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. അധികം ബോണൊന്നും ഇല്ലാത്ത മട്ടണാണിത്. ഈ മട്ടനെ നമുക്ക് പാനിലോട്ട് ചേർക്കാം. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാണിത്. വെള്ളമൊന്നുമില്ല. നമുക്കിതിനെ മസാലയുമായിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിക്കാം. ഒന്നര കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. ഞാൻ ഈ പാനിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. വേവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ച് പിന്നെയും വേവിച്ചെടുക്കാം. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി പ്രഷർ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നതെങ്കിൽ ഒരു കപ്പ് വെള്ളം മതി. ഒരു കപ്പ് വെള്ളം തന്നെ അധികമായിരിക്കും. മട്ടനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇനി നമുക്ക് ഈ മട്ടനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അടുത്തതായി മുട്ട സിർക്കക്ക് വേണ്ടിയുള്ള മാവ് ഉണ്ടാക്കി വെക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരിയോ ബിരിയാണി റൈസോ എടുക്കാം. ഈ അരിയെ ഞാൻ രണ്ട് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ്. അടുത്തതായി നമുക്ക് ചോറ് എടുക്കാം. അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ചോറ് എടുക്കാവുന്നതാണ്. ഞാനിവിടെ മട്ട റൈസിന്റെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിയിലോട്ട് നമുക്ക് ഒരു മുട്ട ചേർക്കണം. ഇനി നമുക്കിതിനെ അരച്ചെടുക്കാം. ആദ്യം നമുക്ക് അരിയെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട ചേർക്കാം. മുട്ട ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ട് അരിയുടെ അതേ ലെവലിൽ വെള്ളമൊഴിക്കാം. നമുക്കിതിനെ അരച്ചെടുക്കാം. നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കി മാറ്റണം. നമ്മുടെ അരി നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചോറ് ചേർക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് ചോറാണ് ചേർക്കുന്നത്. നമുക്കിതിനെ വീണ്ടും അരച്ചെടുക്കാം. ചോറ് ചേർക്കുന്നതിനനുസരിച്ച് നല്ല സോഫ്റ്റ് ആയി വരും നമ്മുടെ mutta sirkka. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നമ്മുടെ ബാറ്റർ ഒരുപാട് ലൂസ് ആകരുത്, അതുപോലെ ഒരുപാട് ടൈറ്റും ആകരുത്. നെയ്യപ്പത്തിന്റെ ബാറ്ററിന്റെ പരുവമാണ് ഈ മുട്ട സിർക്കയുടെ ബാറ്ററിന് വേണ്ടത്. അടുത്തതായി ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി എണ്ണ ചൂടാക്കി എടുക്കുകയാണ്. കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ എണ്ണ ചൂടാക്കിയെടുക്കാം. ഇനി ചൂടായ എണ്ണയിലോട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ മാറ്റാം. ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ഓരോ സൈഡും മൂന്ന് നാല് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. നമ്മുടെ ചിക്കന്റെ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനെ തിരിച്ചിടാം.
മൂന്ന് നാല് മിനിറ്റ് കൂടെ വേവിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയാണ് ചേർക്കേണ്ടത്. കറിവേപ്പില ചേർത്തതിന് ശേഷം അര മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ ചിക്കൻ ഫ്രൈയെ പാനിൽ നിന്ന് മാറ്റാം. പെട്ടെന്ന് തന്നെ പാനിൽ നിന്ന് മാറ്റണം. ചൂടുള്ള എണ്ണയിൽ വെച്ചാൽ ചിക്കൻ ഹാർഡായി പോകും. നമ്മുടെ മട്ടൻ കുറുമ എന്തായെന്ന് നോക്കാം. മട്ടൻ എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം സെപ്പറേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് തേങ്ങയുടെ അരപ്പ് ചേർക്കണം. ഞാനിവിടെ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് അഞ്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയി തന്നെ അരച്ചെടുക്കണം. ഒരുപാട് തേങ്ങയൊന്നും ചേർക്കരുത്. നമ്മുടെ മട്ടൻ കുറുമ ഓൾറെഡി നല്ല തിക്കാണ്, അതുകൊണ്ട് കുറച്ച് തേങ്ങ മതി. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് തിളച്ചു വരട്ടെ. ഒരുപാട് തിളക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കുറുമ തിളച്ചു വരുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയില ചേർക്കുകയാണ്. ഏകദേശം ഒരു പിടി മല്ലിയിലയുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മട്ടൻ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട സിർക്കയും ghee rice ഉം ഒരേ സമയം തന്നെ റെഡിയാക്കി എടുക്കാം. ഇതിനുവേണ്ടി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നല്ല ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഒരു തവി ബാറ്റർ ഒഴിക്കാം. അടിഭാഗം കുക്കായി വരുമ്പോൾ ഈ mutta sirkka പൊങ്ങി വരും. ഇതിന്റെ രണ്ട് സൈഡും നമുക്ക് വേവിച്ചെടുക്കാം. നല്ല വെള്ള കളറിൽ നല്ല സോഫ്റ്റായ mutta sirkkaയാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് മുതൽ നമുക്ക് ഒന്നര മിനിറ്റ് വരെയൊക്കെ വേവിച്ചാൽ മതി. എന്നാൽ മുകൾ ഭാഗം കുറച്ച് ഫ്രൈ ആയി വരണമെങ്കിൽ നമുക്കിതിനെ രണ്ട് മിനിറ്റോളം എണ്ണയിൽ വെക്കാം. നമ്മുടെ ഒരു mutta sirkka റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതിനെ കിച്ചൺ ടിഷ്യൂലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത mutta sirkka റെഡിയാക്കി എടുക്കാം. നമുക്ക് എണ്ണയിലോട്ട് ഒരു തവി ബാറ്റർ ഒഴിക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ghee rice ഉം ഉണ്ടാക്കാം. നമ്മുടെ അടുത്ത mutta sirkkaയും റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. mutta sirkka ഞാൻ കാസറോളിലാണ് വെക്കുന്നത്, ചൂട് പോകാതിരിക്കാൻ വേണ്ടിയാണ്. ആദ്യം നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ട സവാളയും കാഷ്യൂനട്ട്സും റൈസൻസുമാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതിനുവേണ്ടി നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കാം.
നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയ സവാള ചേർക്കാം. ഇതിനെ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. അടുത്തതായി നമുക്ക് കാഷ്യൂ നട്ട്സും റൈസൻസും ഫ്രൈ ചെയ്തെടുക്കണം. എട്ട് മുതൽ പത്ത് കാഷ്യൂ നട്ട്സ് വരെ എടുക്കാം. ഇത് ചെറുതായൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ റൈസൻസ് കൂടെ ചേർത്ത് ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയുള്ള ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള നെയ്യിലോട്ട് നമുക്ക് ഹോൾ സ്പൈസസ് ചേർക്കാം. ഞാനിവിടെ മൂന്ന് ഏലക്ക, നാല് ഗ്രാമ്പു, ഒരു ഇഞ്ച് നീളമുള്ള പട്ടയെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തത്, അര ടീസ്പൂൺ കുരുമുളക് ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ബാക്കിയുള്ള നെയ്യിലോട്ട് ചേർക്കാം. ഒന്ന് വഴറ്റിയതിനു ശേഷം ഒരു സവാള സ്ലൈസ് ചെയ്തത് കൂടെ ചേർക്കാം. ഇത് ചെറുതായൊന്ന് സോഫ്റ്റ് ആയി വരട്ടെ, ബ്രൗൺ നിറമാകേണ്ട ആവശ്യമില്ല. ഈ സവാള ബ്രൗൺ നിറമായാൽ നമ്മുടെ ghee rice നിറം കുറഞ്ഞു പോകും. ഇതിലോട്ട് നമുക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് റൈസാണ് എടുക്കുന്നത്, അതുകൊണ്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ്, ആവശ്യത്തിന് ഉപ്പ് ഇവ കൂടെ ചേർക്കാം. വെള്ളത്തിൽ ചേർക്കുന്ന ഉപ്പ് മുന്നിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ റൈസ് കുക്കായി വരുമ്പോൾ ഇതിൽ ഉപ്പുണ്ടായിരിക്കുകയുള്ളൂ. ഈ വെള്ളം തിളച്ചു വരുമ്പോൾ നമുക്കിതിലോട്ട് റൈസ് ചേർക്കണം. ഇവിടെ ഞാൻ ഒന്നര കപ്പ് ജീരകശാല റൈസാണ് ഉപയോഗിക്കുന്നത്. നന്നായി കഴുകി ഡ്രെയിൻ ചെയ്തെടുക്കാം ഇതിനെ. ഇനി ഇതിനെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. നമ്മുടെ ghee rice കുക്കായി വരട്ടെ. ഇതിന്റെ കൂടെ തന്നെ ബാക്കിയുള്ള mutta sirkka ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ pomegranate salad ഉം ഉണ്ടാക്കാം. ഇതിനുവേണ്ടി ഞാൻ വലിയൊരു ഉറുമാമ്പഴത്തിന്റെ സീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. പുളിയൊന്നുമില്ലാത്ത ഉറുമാമ്പഴം തന്നെ ഉപയോഗിക്കണം. ഇനി ഇതിലോട്ട് ഞാൻ അര കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സാലഡ് കുക്കുംബർ, അര കപ്പ് സവാള, ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തത്, അര കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി, ഒരു ടീസ്പൂൺ വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില, പുതിനയില ഇവയാണ് എടുത്തിട്ടുള്ളത്. പുതിന ഇലയുടെ ടേസ്റ്റ് പറ്റാത്തവർക്ക് അത് ഒഴിവാക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലോട്ട് വേണമെങ്കിൽ അര കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ബെൽ പെപ്പറും ഉപയോഗിക്കാം. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് ഡ്രസ്സിംഗ് ആണ് ചേർക്കേണ്ടത്. ഇവിടെ ഞാൻ ലെമൺ ജ്യൂസും ഒലിവ് ഓയിലുമാണ് ചേർക്കുന്നത്. ഇതിനുവേണ്ടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സാലഡിലോട്ട് ചേർക്കാം. അടുത്തതായി ഇതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ കൂടെ ചേർക്കുന്നുണ്ട്. നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം ഇതിനെ. അങ്ങനെ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായ pomegranate salad തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെക്കാം. നന്നായി തണുത്തതിന് ശേഷം party ടൈമിൽ നമുക്കിതിനെ സെർവ് ചെയ്യാം. നമ്മുടെ ghee rice എന്തായെന്ന് നോക്കാം.
ഇപ്പോൾ നമ്മുടെ റൈസിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് ഇതിനെ അടച്ചു വെക്കാം.
അതിനുശേഷം നമുക്ക് ഇതിനെ സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പുഡിങ്ങിനെ ഒന്ന് ഗാർണിഷ് ചെയ്യണം. അതിനുശേഷം മാങ്ങാച്ചാറ് കൂടെ ചേർത്ത് നമുക്കിതെല്ലാം സെർവ് ചെയ്യാം. മാങ്ങാച്ചാറിന്റെ വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല.
ഇപ്പോൾ നമ്മുടെ പുഡിംഗ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഗാർണിഷ് ചെയ്യാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമിനെ ഇതിന്റെ മുകളിലായി ഡ്രോപ്പ് ചെയ്യാം. ഇനി ഈ വിപ്പിംഗ് ക്രീമിന്റെ മുകളിലായി ഞാൻ ഡേറ്റ്സ് ബോൾസ് ആണ് വെക്കുന്നത്. പഴത്തിന്റെ സീഡ്സ് കളഞ്ഞതിന് ശേഷം ഉരുട്ടിയെടുത്തതാണിത്. ഇതിന് പകരമായി ചെറി ഉപയോഗിച്ചാലും മതി.
അങ്ങനെ നമ്മുടെ dinner party items എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ മെയിൻ ഡിഷായി സെർവ് ചെയ്തിട്ടുള്ളത് ghee rice ഉം mutta sirkkaയാണ്. ഇതിന്റെ സൈഡ് ഡിഷായി സെർവ് ചെയ്യുന്നത് മട്ടൻ കുറുമയും malabar chicken fry ആണ്. ഇതിന്റെ കൂടെ pomegranate salad ഉം മാങ്ങ അച്ചാറും ഉണ്ട്. സ്വീറ്റ് ആയിട്ടായിട്ട് dates pudding ആണ് സെർവ് ചെയ്യുന്നത്. Thanks for watching.